വീട് വെക്കണമെങ്കിലുണ്ട്.
നമ്മൾക്കൊരു സ്വപ്നം ഉണ്ടെങ്കിൽ നമ്മളത് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണെങ്കിൽ, നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് നടക്കും.
നമുക്ക് നമ്മുടെ
നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് ആഗ്രഹിക്കുന്നത്, നടക്കും. അതിനുവേണ്ടി നമ്മൾ അത്രയും കഷ്ടപ്പെടണം.
ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാവും, ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. അതൊക്കെ തരണം ചെയ്യുക.
ചിലർ ആഗ്രഹിച്ച് കഴിയുമ്പോൾ തടസ്സം വരുമ്പോൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് പോകും.
സ്റ്റോപ്പ് ചെയ്യുക.
പക്ഷെ അങ്ങനെ ചെയ്യരുത്. നമ്മൾ പിന്നെയും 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 ശ്രമിച്ചുകൊണ്ടിരിക്കണം.
നമ്മുടെ ലക്ഷ്യം എന്താണോ അതിലേക്ക് എത്തിപ്പെടാൻ നോക്കുക.
ഇതാണ്.
ഇനി മുന്നോട്ടുള്ള ജീവിതത്തിലുള്ള വന്ന വെല്ലുവിളികൾ എന്തൊക്കെയായിരിക്കും?
വെല്ലുവിളികൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒന്നും വെല്ലുവിളിയായിട്ട് എടുക്കാറില്ല സത്യം പറഞ്ഞാൽ, അല്ലേ?
ഞങ്ങളെല്ലാം ആ ഒരു മൈൻഡാണ്.
ഞങ്ങൾ ആ ഒരു മൈൻഡിൽ
എന്താ പറയാ,
ഞങ്ങൾ കർമ്മയിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ എന്ത് ചെയ്തോ അത് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ആൾക്കാരാണ്.
ഉം ഉം ഉം.
അതുകൊണ്ട് ഞങ്ങൾ ആരും ഒന്നിനും പോകാറുമില്ല. ഞങ്ങളുടെ കാര്യം നോക്കി അങ്ങനെ ജീവിക്കും.
ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന ആൾക്കാരാണ്.
അത് നിങ്ങളുടെ ജീവിതം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അത് മനസ്സിലാവും അല്ലേ? 5 വർഷം. ഓക്കെ, ഇവിടെ.
ഞാൻ എവിടെ ഇരിക്കണം?
ആ,
ഈ ഓലത്തൊട്ട എനിക്കൊന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടി നോമ്പ് തുറക്കണം. നോമ്പ്
ഇതാണ് ഏറ്റവും ഫേവറേറ്റ് സ്ഥലം എന്ന് പറഞ്ഞു.
ആ ഇത് പ്രത്യേകം ചെയ്യിച്ചത് ഇത്.
ആ, അതെ അതെ.
ആ, ഈ മഴയൊക്കെ വരുമ്പോൾ ചായ, കട്ടൻ ചായ ഒക്കെ കുടിച്ച് പരിപ്പടയൊക്കെ കുടിച്ചിട്ട് പുറത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കാനായിട്ട്
ചായ കുടിക്കാനും
സെയിം ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ.
അതിനുവേണ്ടി ചെയ്യിച്ച ഈ ഒരു സംഭവം.
പറയുന്നത് നമ്മുടെ
ഇനി മുന്നോട്ടുള്ള പ്ലാനുകൾ എന്തൊക്കെയാണ്?
ഇനി മുന്നോട്ടുള്ള പോകാൻ കുറച്ച് ദിവസം ഇവിടെ നിൽക്കണം, പിന്നെ എറണാകുളത്തേക്ക് പോകണം. കുഞ്ഞുങ്ങൾ അവിടെയാണ്, അവരെ ഡേ കെയറിൽ നിന്ന് എടുക്കണം. പിന്നെ കുറച്ച് ട്രിപ്പുണ്ട്. കാരണം കുറേ ട്രിപ്പുകൾ പറഞ്ഞ് ഞങ്ങൾ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ട്രിപ്പൊക്കെ മാറ്റി വെച്ചത് വീടിൻ്റെ പണി കഴിയട്ടെ എന്ന് വിചാരിച്ചിരിക്കും. കുറേ ട്രിപ്പും കാര്യങ്ങളുണ്ട്.
നമ്മുടെ യൂട്യൂബിലൊക്കെ ആയാലും വീഡിയോസിലെല്ലാം ഭയങ്കര കുറവാണ്.
കുറവായിരുന്നു, ഓട്ടത്തിലായിരുന്നു.
കാരണം ഇതിൻ്റെ ഒരു ഇതിലായതുകൊണ്ട് നമുക്ക് സമയം കിട്ടത്തില്ലായിരുന്നു. അപ്പോൾ ഇനി നമ്മുടെ ചാനൽ വീണ്ടും കുത്തിപ്പൊക്കണം, പൊടിതട്ടി എടുക്കണം.
ഒന്ന് പൊടിതപ്പി എടുക്കണം. പിന്നെ കുറേ യാത്രകളുണ്ട്, അതെല്ലാം പോകണം.
കുറേ ട്രിപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. മണാലി പോകണം, മണാലി പോകണമെന്ന് കുറേ നാളുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നടക്കുന്നില്ല.
ആ, മണാലി.
ചെയ്യണം.
ഒന്ന് അടിച്ചു പൊളിച്ച് നടക്കണം.
ഒരു ഒരു ഉമ്മ കൊടുത്താ
കുറച്ച്
അയ്യോ, ലിപ്സ്റ്റിക്കൊക്കെ എൻ്റെ ചുണ്ടത്ത് വെച്ചു, ഇതൊക്കെ എൻ്റെ ചുണ്ടത്ത് വെച്ചിട്ടുണ്ട്.
വേണ്ട.
അല്ലേ?
ഉമ്മല്ല, അത് എത്ര?
തിരിച്ചുകൂടെ കൊടുത്തോ?
അയ്യോ,
നാളെ ഇനി കമന്റ്സ് വരരുത് ദയവ് ചെയ്ത്.
കമന്റ്സ് വന്നാൽ നമ്മൾ അതിൽ കമന്റ്സ് ഒന്ന് തളരാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും തളർന്നു വരും.
അത് ശരിയാണ്. ബാഡ് കമന്റ്സ് ഉള്ളതാണ് ശരിക്കും നല്ലത്.
പക്ഷെ ബാഡ് കമന്റ്സ് ഉള്ളതാണ് ഞങ്ങൾക്കൊരു ഇത്, നമുക്കൊരു വാശിയാവും
നമുക്ക് ജീവിക്കാനുള്ളൊരു വാശിയുണ്ടാവും ലൈഫിൽ.
ആ, വാശിയുണ്ട്. രണ്ടുപേരുടെ കണ്ണുകളിലും ഭയങ്കര പ്രണയമാണ് കേട്ടോ. പരസ്പരം നോക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട്.
ടെൻഷനാ എൻ്റെ കണ്ണിൽ. പ്രണയമല്ല
അല്ല, നിങ്ങൾ പരസ്പരം നോക്കുമ്പോൾ ഭയങ്കര സ്നേഹവും പ്രണയവും.
അത്. ഞങ്ങളുടെ ശാന്തി തന്നെ ഞങ്ങളുടെ ഇവിടെ ഗണപതി ഹോമത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ശാന്തി പറഞ്ഞു, ഏതാണ്ട് 7 ജന്മ ബന്ധമാണെന്ന് എന്തോ പറഞ്ഞു അല്ലേ?
7 ജന്മമായിട്ട് ഞാൻ സഹിച്ചോണ്ടിരിക്കുക.
ഞങ്ങൾ 7 ജന്മങ്ങളിലും ബന്ധമാണെന്ന് പറയുന്നത്.
ദൈവമേ.
എന്താണ് ഇയാൾ കാണുന്ന ഗുഡ് ക്വാളിറ്റി എന്താണ്?
എനിക്കിപ്പോ ഒരു ഇപ്പൊ നമുക്ക് പല കാര്യങ്ങളും രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലർ വൈഫിനോട് പറയാൻ പേടിക്കും. പക്ഷെ എനിക്ക് അമ്മയോട് പറയേണ്ട കാര്യമാണ് ശരി, വൈഫിനോട് പറയേണ്ട കാര്യങ്ങൾ, ബ്രദറിനോട് എന്ത് കാര്യമുണ്ടെങ്കിലും ഓപ്പണായിട്ട് പറയാം. ഇപ്പം ഞാൻ എൻ്റെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളവർ ഷൗട്ട് ചെയ്യും. പക്ഷെ ഇതങ്ങനെയല്ല, പ്രശ്നമില്ല ശിവ, നമുക്ക് ശരിയാക്കി എടുക്കാം, അതേ ഉള്ളൂ. സീരിയസ് ആയിട്ടൊന്നും എടുക്കില്ല. പറയുന്ന ആ ഒരു കൂളിലെടുക്കും. നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ പേടിയായിരിക്കുമല്ലോ. ഇതങ്ങനെയല്ല, കൂളായിട്ട് എടുക്കും. ആ വീട് അത്രയേ ഉള്ളൂ. അതാണ് ഇവളുടെ ഒരു ഇത്. പക്ഷെ ഞാൻ നേരെ ഓപ്പോസിറ്റാണ്. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും.
അതെ, എനിക്കൊരു കാര്യം വന്ന് പറയാൻ പറ്റത്തില്ല.
ഇവർക്ക് പേടി തന്നെ. പക്ഷെ ഞാൻ
ഞാനൊരു കാര്യം ഉണ്ടായ അപ്പം ഏട്ടാ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, എന്നോട് ദേഷ്യപ്പെടുവോ അങ്ങനെയൊക്കെ ചോദിക്കാറ്.
ചൂടാവും. പെർമിഷൻ ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നു. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഇവള് അങ്ങനെയല്ല. പക്ഷെ ഞാൻ വേറെ ഓപ്പോസിറ്റാണ്.
എന്നെ പോലെ ആവണം.
പറയ്, പുള്ളിയുടെ ക്വാളിറ്റി എന്താ?
പുള്ളിയുടെ ക്വാളിറ്റി എന്താ? അമ്മേനെ സ്നേഹിക്കുന്നുണ്ട്, അതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അമ്മേനെ സ്നേഹിക്കാൻ പറ്റുന്ന ഒരാൾക്ക് മാത്രമേ സ്വന്തം ഭാര്യനെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. അതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി.
എപ്പോഴെങ്കിലും ഈ ട്രാൻസ് കപ്പിൾസ് ട്രാൻസ് കപ്പിൾസ് എന്ന് പറയുമ്പോൾ എപ്പോഴെങ്കിലും ഇറിറ്റേഷൻ ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല, നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സ് തന്നെയാണ്.
ഒരിക്കലുമില്ല.
അഭിമാനം മാത്രമേ ഉള്ളൂ നമ്മുടെ ഐഡന്റിറ്റിയിൽ.
മലയാളികൾ ഏറ്റവും കൂടുതൽ പറയുന്നത് ഏറ്റവും സൗന്ദര്യമുള്ള ട്രാൻസ് കപ്പിൾസ് എന്നാണ്. അങ്ങനെ ആരെയും പറഞ്ഞു കേട്ടിട്ടില്ല. കാരണം നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ആർക്കും തിങ്ക് ചെയ്യാൻ പറ്റത്തില്ല. ഒരാൾ പറഞ്ഞാൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ ഇവരെ ട്രാൻസ് കപ്പിൾസ് ആണെന്ന്. അതുകൊണ്ടാണ് ഏറ്റവും സൗന്ദര്യമുള്ള ട്രാൻസ് കപ്പിൾസ് എന്ന് നിങ്ങളെ വിളിക്കുന്നത്. അപ്പം ആ ഇത് തോന്നുമോ അങ്ങനെ അത് വിളിക്കുമ്പോൾ ആൾക്കാർ?
ഇല്ല, സൗന്ദര്യം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അങ്ങനെയല്ല. നമ്മുടെ സ്വഭാവമാണ്, നമ്മുടെ ക്യാരക്ടറാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സാണ് സൗന്ദര്യം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
മനസ്സിലല്ലേ സൗന്ദര്യം,
അല്ലാണ്ട് നമ്മളുടെ മുഖത്തിന്റെ സൗന്ദര്യമല്ല ശരിക്കും സൗന്ദര്യം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മളുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ചിലപ്പം സൗന്ദര്യം ഇല്ലാത്ത ആൾക്കാരായിരിക്കാം, മീൻസ് കുറച്ച് കളർ കുറഞ്ഞ ആൾക്കാരൊക്കെ ആയിരിക്കാം. പക്ഷെ അവർ നമ്മളോട് നിൽക്കുന്ന രീതിയുണ്ട്.
അത് മനസ്സാണ്.
അതൊരിക്കലും നമുക്ക് ഒരാളെയും സൗന്ദര്യം വെച്ച് അളക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
സൗന്ദര്യമല്ല ഒന്നിനുള്ള ആധാരം, അങ്ങനെ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്.
ഈ സൗന്ദര്യമുള്ള ആളുടെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
പറയാൻ പറ്റും.
പിന്നെ എൻ്റെ കുഞ്ഞിന് ഇത്തിരി സൗന്ദര്യം കൂടി പോയി, എന്ത് ചെയ്യാനാ?
ഇപ്പൊ കുറച്ച് ചുള്ളനായി, ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് താടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത്.
അതെ അതെ, ഇപ്പൊ കുറച്ചുള്ളനായി. ഇപ്പൊ വന്നപ്പോഴേ പറഞ്ഞു കുറച്ചുള്ളനായി. ഇപ്പൊ മുകളിലെത്തും, വേവിന്റെക്ക് മുകളിലെത്തും.
അത് വീടിന്റെ പണിയൊക്കെ ആയതുകൊണ്ട് ടെൻഷൻ അടിച്ച് വണ്ണം കുറഞ്ഞതാ സത്യം പറഞ്ഞാൽ.
ഇത് കൊള്ളാം കേട്ടോ, ഈ സ്റ്റൈൽ കീപ്പ് ചെയ്താൽ മതി. ഇങ്ങനെ.
ഇവളാണ് ഓരോന്ന് എല്ലാം സെലക്ട് ചെയ്യുന്ന ഇവളാണ്.
ഞാനും പറയും,
ഞാൻ എൻ്റെ തന്ത വൈബാന്ന് പറഞ്ഞ് ഇവള് തന്നെയാണ് മാറ്റിയെടുക്കുന്നത്.
അത് ഞാൻ എപ്പോഴും പറയും എന്താ വൈബാ അത്.
തന്ത വൈബാന്ന് പറഞ്ഞ് മാറ്റിയെടുക്കുന്നത്. ഞാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു.
വീട്ടില് കാവിമുണ്ടൊക്കെ ഉടുത്ത് പക്കാ നാട്ടിൻപുറമായിരുന്നു.
അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരാളാണ്, അങ്ങനെ നിൽക്കുന്ന ഒരാളാണ്. അപ്പോഴാണ് ഞാൻ ഇങ്ങനെയൊക്കെ.
ഓക്കെ, thank you. ഇത് അപ്ലോഡ് ചെയ്തിട്ട് വരാം.
ഇതൊക്കെ അപ്ലോഡായ
ആ, നേരത്തെ ഉള്ളതൊക്കെ ആയിക്കൊണ്ടിരിക്കുക.
ആയല്ലേ ചാനലൊക്കെ.
തീർത്തിട്ട് അടുത്തത്.